L C C Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than L C C Computer Education. We offer a wide range of courses including Microsoft Power B I, Advanced Excel, Tally, S A P FICO, HANA, M M and more. Whether you're interested in basic accounting, financial courses, multimedia and designing, or long and short-term career courses, we have something for everyone. Our Authorized Study Center. Join us at our Authorized Study Center in North Parur, L C C, Kerala, and take the first step towards a brighter future.
Aluva വിദ്യാഭ്യാസ ജില്ലാ സംസ്കൃത ദിനാചരണവും പണ്ഡിത സമാദരണവും നന്ത്യാട്ടുകുന്നം എസ് എൻ വി സംസ്കൃത വിദ്യാലയത്തിൽ നടന്നു. പറവൂർ നഗരസഭാ ചെയർപേഴ്സൺ ബീന ശശിധരൻ ഉദ്ഘാടനം നിർവഹിച്ചു. ആലുവ വിദ്യാഭ്യാസ ജില്ലാ സംസ്കൃത ദിനാചരണവും പണ്ഡിത സമാദരണവും പറവൂർ എസ് എൻ വി സംസ്കൃത വിദ്യാലയത്തിൽ നടന്നു. ആലുവ വിദ്യാഭ്യാസ ജില്ലാ ഓഫീസർ ശിവദാസൻ കെ അധ്യക്ഷനായ ചടങ്ങിൽ ആലുവ വിദ്യാഭ്യാസ ജില്ലാ സംസ്കൃത കൗൺസിൽ സെക്രട്ടറി മഹിത ജോസ് സ്വാഗതം ആശംസിച്ചു. പറവൂർ നഗരസഭാ ചെയർപേഴ്സൺ ബീന ശശിധരൻ ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
എളുപ്പമാണ് അത് എടു- പഠിച്ചെടുക്കാൻ. നമ്മൾ നമ്മുടെ മാതൃഭാഷ മലയാളമായതുകൊണ്ട് നമ്മളത് അതിലേക്ക് വരാനായിട്ട് നമ്മുടെ കുട്ടികളെ കൂടി പ്രേരിപ്പിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. അതിൽ കൂടുതലായിട്ട് ഞാനൊന്നും പ- പറയുന്നില്ല, കാരണം വേറൊരു മീറ്റിങ്ങിലും കൂടെ പങ്കെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ ദിനത്തിൽ, ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഈ ദിനത്തിൽ എല്ലാവരിലേക്കും അത് എത്തിക്കാനായിട്ട് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു. എല്ലാവിധ ആശംസകളും എല്ലാവർക്കും ഒരിക്കൽ കൂടി നേരുന്നു.
അധ്യാപകരായ K Raveendran, K V Sheela, R K Lathika എന്നിവരെ സ്കൂൾ മാനേജർ സി എൻ രാധാകൃഷ്ണൻ ആദരിച്ചു. ഇടപ്പള്ളി ജി എച്ച് എസ് എസിലെ പ്രിൻസിപ്പാൾ എ ശങ്കരനാരായണൻ മുഖ്യപ്രഭാഷണം നടത്തി. P S Jayaraj, Paravur A E O Nikhila Sasi, school principal V Bindu, B P C Premjith, P T A president K B Subhash, പ്രധാന അധ്യാപകൻ സി കെ ബിജു, പറവൂർ ഉപജില്ലാ സംസ്കൃത കൗൺസിൽ സെക്രട്ടറി കെ വി സാഹി എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികൾ നടന്നു. ആലുവ വിദ്യാഭ്യാസ ജില്ലയിലെ വിദ്യാലയങ്ങളിൽ നിന്നുള്ള അധ്യാപകർ പങ്കെടുത്തു.
ഇവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കും അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെടുന്ന എല്ലാവർക്കും സംസ്കൃത ഭാഷ പഠിക്കുവാനുള്ള അവസരം നൽകിക്കൊണ്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ എന്തായാലും കൂടുതലൊന്നും പറയുന്നില്ല. നമ്മുടെ ഡി ഇ ഒ ശിവദാസൻ സാർ വളരെ മനോഹരമായിട്ട് സംസ്കൃതം പഠിക്കേണ്ടതിനെ പറ്റി, പഠിപ്പിക്കേണ്ടതിനെ പറ്റിയൊക്കെ വിശദമായി പറഞ്ഞു കഴിഞ്ഞു.
L C C Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than L C C Computer Education. We offer a wide range of courses including Microsoft Power B I, Advanced Excel, Tally, S A P FICO, HANA, M M and more. Whether you're interested in basic accounting, financial courses, multimedia and designing, or long and short-term career courses, we have something for everyone. Our Authorized Study Center. Join us at our Authorized Study Center in North Parur, L C C, Kerala, and take the first step towards a brighter future.